സ്നേഹമുള്ളവരെ, വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്, എനിക്ക് ഇരുപത്തിയാറ് വയസ്സേ ഉള്ളൂ. അന്ന് തൃശ്ശൂർ ലൂർദ് പള്ളിയുടെ ചവിട്ടുപടിയിൽ ഞാനിങ്ങനെ ഓരോന്നാലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഒരു വയസ്സായ ഒരു മനുഷ്യൻ, അദ്ദേഹം പെന്തക്കോസ്ത സഭയുടെ പ്രചാരകനാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ലീഫ്ലെറ്റ് എനിക്ക് തന്നില്ല. അതിനു മുമ്പ് എന്നോട് ചോദിച്ചു, ഫ്രാൻസിസ് മാഷ് എന്താ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇന്ന് കുണ്ടുകുളം പിതാവ് വരുന്നുണ്ട്. അപ്പൊ പിതാവിൻ്റെ പ്രസംഗം കഴിഞ്ഞാൽ പിതാവ് പോകുന്നതിന് മുൻപ് നന്ദി പറയാൻ വികാരിയച്ഛൻ എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് ബൈബിളിലെ ഒരു വചനം പറയുകയാണ്, നിങ്ങൾ ആരെയും പിതാവേ എന്ന് വിളിക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങൾ ബിഷപ്പ്മാരെ അച്ഛന്മാരെയും ഒക്കെ ഡിയർ ഫാദർ, അഭിവന്ദ്യ പിതാവേ എന്നൊക്കെ വിളിക്കുന്നത് എന്താണ്? അത് വചന വിരുദ്ധമല്ലേ? അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ച ചോദ്യം ഇതാണ്, താങ്കളുടെ മകൻ താങ്കളെ അപ്പ എന്നാണോ വിളിക്കുക, സഹോദര എന്നാണോ വിളിക്കുക എന്നാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞ അപ്പ എന്നാണ് വിളിക്കുക. അപ്പൊ ആദ്യം മകനോട് പോയിട്ട് പറയണം, ഇനി മുതൽ എന്നെ അപ്പ എന്ന് വിളിക്കരുത്, സഹോദര എന്നേ വിളിക്കാവൂ. കാരണം വചനാധിഷ്ഠിതമായ ജീവിതമനുസരിച്ച് പിതാവേ എന്നാരെയും വിളിക്കരുത് എന്ന് ആദ്യം മകനെ, സ്വന്തം മകനെ ഉപദേശിക്കുക. സ്വന്തം മക്കൾക്ക് കൊടുക്കുന്ന ഉപദേശം മാത്രമേ നാട്ടുകാർക്ക് കൊടുക്കാൻ പാടുള്ളൂ എന്ന് അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പൊ അദ്ദേഹം ഇത്തരം ഇങ്ങനെ പറഞ്ഞാൽ ഉടൻ തന്നെ പിന്നെ അതിൻ്റെ കോണ്ടെക്സ്റ്റ് അങ്ങനെയാണ്. ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കാണിക്കാൻ പലരും ഉപയോഗിക്കുന്ന വാക്കാണ് കോണ്ടെക്സ്റ്റ്, അതിൻ്റെ സാഹചര്യം എന്താണ് എന്നൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങും. അപ്പൊ വചനം വിട്ട് വ്യാഖ്യാനത്തിലേക്ക് വരും. പ്രിയമുള്ളവരെ, വളരെ കൃത്യമായിട്ട് ആ സഭയിലെ നേതൃത്വത്തിനെ പിതാവേ എന്ന് വിളിക്കാനുള്ള വചനാധിഷ്ഠിതമായ ഭാഗങ്ങൾ ആ സുവിശേഷ ഗ്രന്ഥത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഉദാഹരണത്തിന് ഫിലമോൻ എഴുതിയ കത്തിൽ പൗലോസ് ശ്ലീഹ പറയുകയാണ്, ഇനി എനിക്ക് പറയാനുള്ളത് ഒനേസിമൂസിനെ കുറിച്ചാണ്. ഒനേസിമൂസ് കാരാഗ്രഹത്തിൽ വെച്ച് ജനിച്ച എൻ്റെ മകനാണ്, ഞാൻ അവന് പിതാവാണ്. അപ്പോ പിതാവാണ്, പുത്രനാണ്. വിശുദ്ധ പൗലോസ് കല്യാണം കഴിച്ചിട്ട് കാരാഗ്രഹത്തിൽ വെച്ചുണ്ടാക്കിയ കുട്ടിയുടെ പേരാണോ മകൻ എന്നും അങ്ങനെയാണോ അപ്പത്തം കിട്ടുന്നത്? അത് വളരെ കൃത്യമായിട്ട് സ്വാഭാവിക യുക്തി കൊണ്ട്, കോമൺ സെൻസ് കൊണ്ട് ചിന്തിച്ചാൽ മനസ്സിലാകും അത് ആത്മീയ പിതൃത്വമാണെന്ന്. അത് തന്നെയാണ് വിശുദ്ധ പൗലോസ് എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ മൂന്നാം അധ്യായത്തിൻ്റെ പതിനാലും പതിനഞ്ചും തിരുവചനങ്ങൾ ഒറ്റ വാചകമാണ്. അതിലിങ്ങനെയാണ് പറയുന്നത്: ആകാശത്തിലും ഭൂമിയിലുമുള്ള സകല പിതൃത്വങ്ങൾക്കും കാരണഭൂതനായ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അപ്പോൾ ഇത് പി ഒ സി ബൈബിളിലെ ട്രാൻസ്ലേഷനാണ്. ഇംഗ്ലീഷ് ബൈബിളിൽ അങ്ങനെയല്ല എന്ന് ചിലപ്പോൾ പറഞ്ഞിരിക്കും. കാരണം അതിനകത്ത് കിടക്കുന്നത് ഫാമിലി എന്ന വാക്കാണ്. ഗ്രീക്ക് ഭാഷയിൽ ഫാമിലി എന്ന വാക്കിൻ്റെ അർത്ഥം പിതാവ് എന്നാണ്. അപ്പൊ ആ അതുകൊണ്ടാണ് ബൈബിൾ പണ്ഡിതന്മാര് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തപ്പോ നല്ല അറിവുള്ള വ്യക്തികളാണ് അവര്. എനിക്ക് അത് അവരിൽ പലരും അറിയാം, ഗ്രീക്ക് ഭാഷ ഗ്രീസിൽ പോയിട്ട് സംസാരിക്കാൻ കഴിവുള്ള ആളുകളാണ്. അവരെഴുതിയത് സകല പിതൃത്വങ്ങൾക്കും കാരണഭൂതനായ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. അപ്പൊ അമ്മ എന്ന് പറയുന്നത്, അപ്പൻ എന്ന് പറയുന്നതും അപ്പാപ്പൻ എന്ന് പറയുന്നത്, അമ്മൂമ്മ എന്ന് പറയുന്നത് എല്ലാവരും ആത്മീയമായി പിതൃത്വമുള്ളവരും എല്ലാവരും സ്വർഗസ്ഥനായ പിതാവിൻ്റെ പിതൃത്വത്തിൽ പങ്കുചേരുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു, ഞങ്ങൾ പിതാക്കന്മാരെ വിളിക്കുന്നത് വിശ്വാസത്തിൽ ഞങ്ങളെ ജനിപ്പിച്ചവർ. അതുകൊണ്ടാണല്ലോ അബ്രഹാം വിശ്വാസികളുടെ പിതാവാണ്. അപ്പോ ഈ അബ്രാഹത്തിനെ പിതാവ് എന്ന് വിളിക്കുന്നത് വചനാധിഷ്ഠിതമല്ലേ? ഒനേസിമൂസ് എനിക്ക് മകനാണ്, ഞാൻ അവന് പിതാവാണ് എന്ന് വിളിക്കുന്നത് വചനാധിഷ്ഠിതമല്ലേ? സകല പിതൃത്വങ്ങൾക്കും കാരണഭൂതനായിരിക്കുന്ന സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞങ്ങൾ മുട്ടുകൾ മടക്കുന്നു എന്നത് വചനാധിഷ്ഠിതമല്ലേ? അപ്പൊ പ്രിയമുള്ളവരെ, ഇത് കത്തോലിക്ക സഭയുടെ പ്രമാണങ്ങളെ അല്ലെങ്കിൽ ആചാരങ്ങളെ അന്ധമായി എതിർക്കുക എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകളുടെ പണിയാണ്. ദയവ് ചെയ്ത് അവരോട് പറയാനുള്ളത്, പിതാവേ എന്ന് വിളിക്കാൻ പാടില്ല എന്നതാണ് നിങ്ങൾ അർത്ഥം കൊടുക്കുന്നതെങ്കിൽ ഇനി മേലാൽ നിങ്ങൾ നിങ്ങളുടെ അപ്പനെ പിതാവേ എന്ന് വിളിക്കരുത്, സഹോദര എന്ന് വിളിക്കണം. മകനോ മക്കളോട് പറയണം, അപ്പൻ എന്ന പേരുമായിട്ട് യാതൊരു ബന്ധവും ഞങ്ങൾക്കില്ല. അങ്ങനെ അവരെ പഠിപ്പിച്ചതിന് ശേഷം വന്ന് കത്തോലിക്കരെ ഇക്കാര്യം പഠിപ്പിച്ചാൽ മതി എന്നാണ് എനിക്ക് ഇത്തരത്തിൽ ഉപദേശിക്കുന്നവരോട് പറയാനുള്ളത്. Thank you.